അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എന്റെ നാട് എഡ്യൂക്കെയർ അവാർഡ് വിതരണവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മികവ് പുലർത്തിയ സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു.
കഴിഞ്ഞ ഏഴു വർഷമായി മുടങ്ങാതെ നടന്നുവരുന്ന എന്റെ നാട് എഡ്യൂക്കെയർ അവാർഡും പ്രതിഭാ സംഗമവും അഭിനന്ദനാർഹമെന്ന് മുൻ Additional Chief Secretary M B Joseph I A S. Kothamangalam നിയോജക മണ്ഡലത്തിലെ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെയും മികവ് പുലർത്തിയ സ്കൂളുകളെയും ആദരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൺപത് എ പ്ലസുകൾ എയ്ഡഡ് സ്കൂളുകളോട് കിടപിടിച്ച് മത്സരിച്ച് നേടി.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന എന്റെ നാട് എന്റെ നാട് എന്ന ഈ സ്ഥാപനം വളരെ ഭംഗിയായിട്ട് ഈ കോതമംഗലത്തിൻ്റെ ഒരു പ്രതീതി തന്നെ മാറ്റത്തക്ക രീതിയിൽ, എൻ്റെ സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തെ മാറ്റത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നീ നിങ്ങൾക്ക് നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് ഉള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് നേരിട്ട് അറിയാൻ സാധിച്ചൊരു വ്യക്തി കൂടിയാണ്. എൻ്റെ നാടിൻ്റെ ഈ ഒരു സംരംഭത്തിൽ വന്ന് കുട്ടികളോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളും ഗുരുക്കന്മാരും ഒക്കെ ആയിട്ട് സംസാരിക്കുവാനും എൻ്റെ ചിന്തകളെ പങ്കുചേരുവാനായിട്ടുള്ള അവസരത്തിന് ഞാൻ വളരെ നന്ദിയുണ്ട്. എന്നെ ക്ഷണിച്ച ശ്രീ ഷിബു തെങ്കുപ്പുറത്തിനെ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
ചലച്ചിത്ര താരം മിയ ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് വാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. വിവിധ കാറ്റഗറികളിലായി തിരഞ്ഞെടുക്കപ്പെട്ട എയ്ഡഡ്, അൺഎയ്ഡഡ്, ഗവൺമെന്റ് സ്കൂളുകൾക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്.
ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ രണ്ട്.
എന്റെ നാട് എന്ന് പറയുന്നൊരു കൂട്ടായ്മ കോതമംഗലം കോതമംഗലത്തുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപ സ്കൂളുകളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി ഇതുപോലൊരു പ്രോഗ്രാം ഒരു ഏഴെട്ട് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. വലിയൊരു പ്രോത്സാഹനമാണ് അത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് വലിയ വലിയൊരു പ്രോത്സാഹനമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് അവാർഡ് മേടിച്ച് വീട്ടിൽ ചെല്ലുന്ന ചേച്ചിമാരും ചേട്ടന്മാരെയും ഒക്കെ കണ്ടു കഴിയുമ്പോൾ അനിയത്തിമാർക്കും അനിയന്മാർക്കും ഒക്കെ തോന്നും, ആ ചേട്ടനും ചേച്ചിക്കും കിട്ടിയല്ലോ, എനിക്ക് അടുത്ത പ്രാവശ്യം എനിക്കും മേടിക്കണം എന്നൊക്കെ ഒരു തോന്നാൻ അതൊരു പ്രോത്സാഹനമാണ്. ഇപ്പം നിങ്ങൾ നിങ്ങൾക്കാണ് ഈ ഒരു അവാർഡ് കിട്ടുന്നതെങ്കിൽ പോലും നിങ്ങളുടെ തൊട്ട് താഴെ വളർന്നു വരുന്നവർക്കും അയൽപ്പക്കത്തുള്ള പിള്ളേർക്കും ഒക്കെ എനിക്കും അത് നേടണം, എനിക്ക് നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് മേടിക്കണം എന്നൊക്കെ പ്രോത്സാഹനം കിട്ടുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഇത്.
എസ് എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാലയമായി Saint Augustine's Girls Higher Secondary School തിരഞ്ഞെടുക്കപ്പെട്ടു. മാർ ഏലിയാസ് എച്ച് എസ് കോട്ടപ്പടി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാലയം. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കുട്ടികൾക്ക് ഒരുക്കിയ ശോഭന പബ്ലിക് സ്കൂൾ, ഏറ്റവും മികച്ച കായിക വിദ്യാലയം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നീ വിദ്യാലയങ്ങൾ അവാർഡുകൾ കരസ്ഥമാക്കി. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുമുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ കെ എം കുര്യാക്കോസ്, ഡാമി Paul, Biji Shibu, C K Sathyan, Joshi Pottakkal, K P Kuriakose, George Ambat, C K Eldhose, P A Padusha, Joshi Kuriakose എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.